വലിയ ഭൂരിപക്ഷം എൽ ഡി
കോഴിക്കോടിലെ പ്രകാശ് ബാബുവിന് എന്തോ പറയാനുണ്ട്, അതും കൂടെ കേട്ടിട്ട് നമുക്ക് പ്രസാദിലേക്ക് ഒരിക്കൽ കൂടി പോകണം. സഹിൻ ആന്റണി ഉൾപ്പെടെയുള്ള ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. കോഴിക്കോട് ബി ജെ പി ഇവിടെ വോട്ടുകൾ വെട്ടിനിർത്തിയെന്നാണ് ജില്ലാ അധ്യക്ഷൻ കെ പ്രകാശ് ബാബു പറയുന്നത്. പതിനാല് വാർഡുകളിലെ വോട്ടുകളാണ് ഇല്ലാതാക്കിയത്. ഓരോ വാർഡിലും എഴുപത് മുതൽ നൂറ് വരെ വോട്ടുകൾ ഒഴിവാക്കി. വോട്ട് സ്ലിപ്പ് നൽകിയപ്പോഴാണ് ഇക്കാര്യം വ്യക്തമായത്. സി പി ഐ എം ഉദ്യോഗസ്ഥ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിൽ നിന്നും വോട്ട് വെട്ടിയാലും ബി ജെ പി മികച്ച വിജയം ഉണ്ടാക്കുമെന്നും കെ പ്രകാശ് ബാബു ന്യൂസ് മലയാളത്തോട് പറയുന്നു. ഒന്ന് കേൾക്കാം.
ബി ജെ പി സിറ്റിംഗ് വാർഡും രണ്ടാം സ്ഥാനത്ത് ഇപ്പം അൻപത്തിനാല് വോട്ട് മുപ്പത്തിനാല് വോട്ടിനൊക്കെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആ വാർഡുകളിൽ ഏകദേശം പതിനാലോളം വാർഡുകളിൽ എഴുപത് മുതൽ നൂറ് വരെ വോട്ട് വെട്ടിയിരിക്കുന്നു. ഒക്ടോബർ മാസം പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടിക വെച്ചിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ഉറച്ച വോട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങൾ സ്ലിപ്പ് ചെയ്താൽ നോക്കുമ്പോൾ ഞാനീ പറഞ്ഞ വാർഡുകളിൽ എഴുപത് മുതൽ നൂറ് വരെ ഞങ്ങളുടെ വോട്ട് കാണുന്നില്ല. അതിൻ്റെ അർത്ഥം ഉദ്യോഗസ്ഥരും ചില സി പി എമ്മിൻ്റെ നേതാക്കളും തമ്മിലുള്ള ഗൂഢാലോചന നടത്തിയത് തിരിച്ചറിയാത്ത വിധത്തിൽ ലാസ്റ്റ് ഘട്ടങ്ങളിൽ ഞങ്ങളുടെ ആയിരക്കണക്കിന് വോട്ട് വെട്ടിയിട്ടുണ്ട്. ഈ വോട്ട് വെട്ടിയിട്ടുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ ഞങ്ങളുടെ അഞ്ച് സെന്റ് ഭൂമി വിറ്റുപോയാലും ഞങ്ങൾ അത് നിയമപരമായിട്ട് ഹൈക്കോടതിയിൽ പോയിട്ട് ആ ഉദ്യോഗസ്ഥരെ വെളിച്ചത്ത് കൊണ്ടുവരും.
പ്രസാദ്, തുടക്കത്തിൽ തന്നെ പ്രസാദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വോട്ട് കാണാനില്ല എന്നുള്ള ബി ജെ പിയുടെ ആരോപണം പറഞ്ഞാണ് ഇപ്പോൾ പ്രസാദ് തുടങ്ങിയത്. നമ്മൾ പക്ഷേ അതിന്റെ പ്രതികരണം കേൾപ്പിക്കാൻ കുറച്ച് വൈകിയേ ഉള്ളൂ. പ്രസാദ്, ഇപ്പോ ഈ പ്രകാശ് ബാബു പറയുന്ന അനുസരിച്ച് പതിനാറ് വാർഡുകളിലെ വോട്ടുകളാണ് ഇല്ലാതെ പോയത് അല്ലേ? എഴുപത് തൊട്ട് നൂറ് വരെ വോട്ട് കാണാനില്ലെന്നാണ്.
മുൻകൂർ ജാമ്യമാണോ പ്രസാദെ?
അതെ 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 അത് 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 വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അതിനകത്ത് പ്രകാശ് ബാബു പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് കണ്ടില്ലേ, അഞ്ച് സെന്റ് സ്ഥലം വിറ്റിട്ടാണെങ്കിലും വേണ്ടില്ല ഞങ്ങൾ ഇതിനൊക്കെ കണക്ക് ചോദിക്കുന്നതാണ് പറയുന്നത്. അപ്പം ബി ജെ പി പ്രതീക്ഷിച്ച കുറെ വോട്ടുകൾ അവർക്ക് കാണാതെ പോയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായും കോഴിക്കോട് കോർപ്പറേഷനിൽ നിലവിൽ ഏഴ് സീറ്റുകളാണുള്ളത്. അവിടുത്തെ ഉൾപ്പെടെ വാർഡുകളിലെ വോട്ടാണ് ഇപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഇതിന്റെ ആരോപണമായും പ്രകാശ് ബാബു ഉന്നയിക്കുന്നത്. അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ സീറ്റ് കുറഞ്ഞാൽ അതിനുള്ളൊരു ന്യായീകരണമായി കാണേണ്ടതില്ല, ഇതൊരു ഗൂഢാലോചനയാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഈ എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ കണക്കുകൾ പ്രകാരം ബി ജെ പിക്ക് ഇവിടെ സീറ്റ് കുറയും എന്നുള്ളതാണ്. ആ ഒരു നിലവിൽ ഏഴാണ്, രണ്ട് സീറ്റെങ്കിലും കുറയും എന്നുള്ളതാണ് അവരുടെ ഒരു വിലയിരുത്തൽ. പക്ഷേ ബി ജെ പി ഉറപ്പിച്ച് പറയുന്നത് എങ്ങനെ പോയാലും അവർക്ക് പതിമൂന്ന് സീറ്റുകളിൽ പതിമൂന്ന് വാർഡുകളിൽ അവർ വിജയിക്കും എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കോഴിക്കോട് ആദ്യത്തെ വെടിപൊട്ടിക്കുന്നത് ബി ജെ പി ആയിരിക്കും എന്നുള്ളതിന്റെ ആദ്യത്തെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. കാരണം പ്രകാശ് ബാബു ഇതിപ്പോൾ പറഞ്ഞു, ഇനി ഇത് കഴിഞ്ഞാൽ വളരെ രൂക്ഷമായി തന്നെ ഈ ഉദ്യോഗസ്ഥർക്കെതിരെയും
ശരി.
ഓക്കെ, ശരി പ്രസാദ്, പ്രസാദിലേക്ക് മടങ്ങിയെത്താം.
സി പി എമ്മിനെതിരെയൊക്കെ അവർ രംഗത്ത് വരാനുള്ള.
മറ്റ് ഈ എനിക്ക്